ക്യാമൽ റേസ് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ അവർ അറബികൾക്ക് അവന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണിത്. ഈ പ്രദേശമൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ, ഒരുമാതിരി ഒട്ടകച്ചന്ത പോലില്ലേ? ആ ഒട്ടകത്തിനെ ഇതുപോലെ ഇരുത്തിയിട്ട് അതിന്റെ മുകളിലേക്ക് കയറും. അവന്മാരിന്റെ പുറത്തേക്ക് കയറിയിട്ട് ട്രാക്കിലോട്ട് നിങ്ങൾ ഇറക്കുമോ? എന്നിട്ടാണ് നമുക്ക് കാണാനുള്ള രസമുള്ള ഒരു കാഴ്ചകൾ. ഒരു പത്ത് മുപ്പത് ലാൻഡ് ക്രൂയിസർ ഇങ്ങനെ ഈ ഒട്ടകത്തിന്റെ പുറകെ കി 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 ഹോണും മുഴക്കി ഇങ്ങനെ പോകും. അപ്പൊ ഈ ഒട്ടകം ഓടുന്ന ഒട്ടകത്തിന് ഇടിക്കാൻ ചെല്ലുന്ന ഒരു പേടിയിലാണ് ഒട്ടകം മുമ്പോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒട്ടകം ഓടാൻ വേണ്ടിയാണ് അവർ പുറകെ വരുന്നത്. ഈ ലാൻഡ് ക്രൂയിസറിന്റെ ഹോണെല്ലാം കൂടെ കേട്ടിട്ട് ഒട്ടകം നൂറെ വെച്ച് പിടിക്കുക. അത് ജീവനും കൊണ്ടങ്ങ് പേടിച്ചോടുക. അങ്ങനെയാണ് അതിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത്. ഈ ട്രാക്കിന് വെളിക്കിടെ കൊണ്ടുപോകുന്നവന്മാര് ട്രെയിനിങ് ആണ്.
ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോണ പോലെ എല്ലാരും ഓരോ യൂണിഫോം ഇട്ടിക്കണല്ലോ.
ചുമ്മാ വെറുതെ നടത്തിക്കാനായിട്ട് കൊണ്ടുപോകുന്നതാണ് ഈ പുറത്തൂടെ. ഈ ട്രാക്കിന് വെളിക്കിടെ കൊണ്ടുപോകുന്നവന്മാര് ട്രെയിനിങ് ആണ്. ഇതിലെ വലിയ ഒട്ടകങ്ങളെല്ലാം ആണ് മേജർ, പിന്നെല്ലാം ചിന്നന്മാര്. അതിനെ ഇങ്ങനെ പുറത്തു പുറത്ത് കൊണ്ടുപോകും. അപ്പൊ ഇവിടുന്ന് നടത്തം തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് പോയി നടന്നേച്ചേ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ റേസ് ട്രാക്ക് കണ്ടോ? ഇത് അങ്ങ് അങ്ങ് ദൂരെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമുക്ക് കണ്ണെത്താ ദൂരെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റേസ് ട്രാക്കാണ് കാണുന്നത്. അപ്പൊ ഇത് മൊത്തം ട്രാക്കാണ്. ഇത് ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് കണ്ണെത്താ ദൂരത്തോളം ഉണ്ട്, വലിയ ട്രാക്കാണ്. പിന്നെ നമ്മൾ കാണുന്ന ആ കുന്നിന്റെ മുകളിലൊരു ബിൽഡിംഗ് ഉണ്ടില്ല, അതാണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പൊ ഇത് മൊത്തം ട്രാക്കാണ്. ഇത് ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് കണ്ണെത്താ ദൂരത്തോളം ഉണ്ട്, വലിയ ട്രാക്കാണ്. ഇപ്പൊ ഇമാതിരി ഒട്ടകത്തിന് വേണ്ടി ലക്ഷങ്ങളാണ് മുടക്കുന്നത്.
ലക്ഷങ്ങളോ?
അതെ അതെ, ഒരു ലക്ഷം രണ്ട് ലക്ഷം ദീർഘമാണ് ഇതിനു വേണ്ടി മുടക്കുന്നത്, മെഡിസിൻ മാത്രം.
ഓ, ഇത്രയൊക്കെ കോസ്റ്റ് ഉണ്ടല്ലേ?
ആ മറി ഇവിടെ റേസ് ഒക്കെ അല്പം വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കും ടൊയോട്ടോയുടെ പ്ലാന്റ് ആണ്, അതുമാതിരി വണ്ടി പാർക്കിംഗ് ചെയ്തൊക്കെയാണ് ഇവിടെ. ഈ അറബികൾക്ക് വീടും ലാൻഡ് ക്രൂസറും കഴിഞ്ഞാൽ ഏറ്റവും ഭ്രാന്തുള്ള ഒരു കാര്യമാണ് ഒട്ടകവും ഒട്ടക റേസും.